നമസ്കാരം ഞാൻ മരിയ ഓൺമി ഫുഡ് വേസ്റ്റ് ഡിസ്പോസർ കൗമദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം പവർഡ് ബൈ എ ആർ എം സി പിന്തുണയിൽ തെളിയുന്നത് സി പി എം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് യെച്ചൂരിയെ പരസ്യമായി പിന്തുണച്ചു വി എസ് തന്റെ വിജയം വി എസിന്റെ വിജയം കൂടിയെന്ന് യെച്ചൂരിയുടെ മറുപടി യെച്ചൂരിക്കെതിരെ എസ് ആർ പി ചായ്വുമായി കേരള ഘടകം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരം ഒഴിവാക്കാൻ സി പി എമ്മിൽ സമവായ ശ്രമം സീതാറാം യെച്ചൂരിയും എസ് രാമചന്ദ്രൻ പിള്ളയും അപ്രഖ്യാപിത സ്ഥാനാർത്ഥികളായി അരങ്ങിൽ സസ്പെൻസ് തീരാൻ നാളെയാകും സെക്രട്ടറി സ്ഥാനത്ത് താൻ തന്നെയാകുമെന്ന് പറയാതെ പറഞ്ഞ് യെച്ചൂരിയുടെ പത്രസമ്മേളനം വരാനിരിക്കുന്നത് ചെറുപ്പക്കാർക്ക് ഇഷ്ടം തോന്നുന്ന മുഖം പുതിയ തലമുറയ്ക്ക് രാഷ്ട്രീയത്തിൽ താല്പര്യമുണ്ട് അടുപ്പമില്ലാത്തത് പാർട്ടിയോടെന്നും യെച്ചൂരി അന്തിമ തീരുമാനം നാളെ പുതിയ കേന്ദ്ര കമ്മിറ്റിയിൽ സമവായം ഫലിച്ചില്ലെങ്കിൽ മത്സരം തന്നെ എല്ലാവർക്കും താല്പര്യമുണ്ടെങ്കിലേ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ളൂവെന്ന് രാമചന്ദ്രൻ പിള്ള വാളിനു വാളാൽ മുള്ളിനു മുള്ളാൽ വാളെടുത്തു മാണി ചട്ടം പറഞ്ഞു പൂട്ടാൻ ജോർജ് വൈസ് ചെയർമാൻ സ്ഥാനത്ത് നിന്ന് തന്നെ നീക്കം ചെയ്ത മാണിയുടെ നടപടി ചോദ്യം ചെയ്ത് പി സി ജോർജ് കോടതിയിലേക്ക് ജോർജിന് ആയുധമായി കേരള കോൺഗ്രസ് ഭരണഘടന പാർട്ടി ഭരണഘടന അനുസരിച്ച് ചെയർമാന അടിയന്തര ഘട്ടങ്ങളിൽ ഒരാളെ സസ്പെൻഡ് ചെയ്യാം പക്ഷേ സംസ്ഥാന കമ്മിറ്റി അംഗത്തിനെതിരെ നടപടിക്ക് അധികാരമില്ലെന്ന് വാദം മാണിയുടെ ഇരട്ട പദവിയും പാർട്ടി ഭരണഘടനയ്ക്ക് വിരുദ്ധമെന്ന് പി സി ജോർജ് ചെയർമാൻ വൈസ് ചെയർമാൻ ട്രഷറർ പദവികൾ വഹിക്കുന്നവർ മന്ത്രിയോ സ്പീക്കറോ ആകുന്നെങ്കിൽ ആദ്യ പദവി ഉപേക്ഷിക്കണമെന്ന് ചട്ടം രാജ്യസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടി വിപ്പ് ലംഘിച്ചാലും ജോർജിന് എം എൽ എ സ്ഥാനം പോകില്ലെന്ന് റിപ്പോർട്ട് വിപ്പ് ലംഘിക്കുന്നതിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാൽ ജോർജിന് ഉർവശി ശാപം ഉപകാരം പിള്ള പറഞ്ഞാൽ എള്ളോളമല്ല കള്ളം പൊളിക്കാൻ പിള്ള മന്ത്രിമാരായ കെ എം മാണിക്കും അനൂപ് ജേക്കബിനുമെതിരെ അന്വേഷണ ആവശ്യവുമായി ആർ ബാലകൃഷ്ണ പിള്ളയുടെ കത്ത് വിജിലൻസ് ഡയറക്ടർക്ക് അരിമിൽ ക്വാറി ഉടമകളിൽ നിന്ന് മാണി കൈക്കൂലി വാങ്ങിയെന്ന് കത്തിൽ പിള്ളയുടെ ആരോപണം അനൂപ് ജേക്കബിനെ കുരുക്കാൻ കൺസ്യൂമർ ഫോറം അംഗങ്ങളുടെ നിയമനത്തിലെ അഴിമതി ആക്ഷേപം മന്ത്രിമാരുടെ അഴിമതി വ്യക്തമാക്കി മുഖ്യമന്ത്രിക്ക് നേരത്തെ നൽകിയിരുന്ന രണ്ടു കത്തുകളും വിജിലൻസിന് നേരത്തെ മുഖ്യൻ പറഞ്ഞിരുന്നത് പിള്ളയുടെ കത്തിൽ അഴിമതി വിവരം സൂചിപ്പിച്ചിരുന്നില്ല എന്ന് സരിത കേസിലും യു ഡി എഫിനെ വെട്ടിലാക്കി പിള്ളയുടെ മൊഴി സരിത മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചതും താൻ നേരത്തെ വായിച്ചതും ഒരേ കത്തെന്ന് സോളാർ കമ്മീഷന് മുമ്പാകെ പിള്ള പിള്ളകരുടെ വരവായി യുദ്ധഭൂമിയിൽ നിന്ന് രണ്ട് കപ്പലുകൾ ഇന്ന് കൊച്ചിയിലേക്ക് യമൻ രക്ഷാ കൊച്ചിയിൽ നിന്ന് പോയ എം വി കവരത്തി എം വി കോറൽസി കപ്പലുകൾ മടങ്ങിയെത്തുന്നത് ഉച്ചയ്ക്ക് രക്ഷയുടെ തീരത്ത് അടുക്കുന്നത് യമനിലെ ഏതെൻ തുറമുഖത്ത് നിന്ന് ആഫ്രിക്കയിലെ ജിബൂട്ടിയിൽ എത്തിയ നാനൂറ്റി എഴുപത്തിയഞ്ചു പേരുടെ സംഘം ഒഴിപ്പിക്കപ്പെട്ടവരിൽ പേർ ബംഗ്ലാദേശികൾ കൊച്ചി തുറമുഖത്ത് എത്തുന്ന സംഘത്തിൽ യമൻ സ്വദേശികളായ എൺപത്തിയഞ്ചു പേരും കലാപത്തിന്റെ ഇരകളായി പരിഗണിച്ച് ഇവരെ പാർപ്പിക്കുക താൽക്കാലിക അഭയാർത്ഥി കേന്ദ്രങ്ങളിൽ ഓൺമി ഫുഡ്വേസ് ഡിസ്പോസർ കൗമുദി ഹെഡ്ലൈൻസ് പവർഡ് ബൈ എ ആർ എം സി സമാപിക്കുന്നു അടുത്തൂറിന് ശേഷം നമസ്കാരം